pala Alphonsa കോളേജിലെ മെഗാ രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. Pala Pala Alphonsa college N S S, N C C യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പാലാ ബ്ലഡ് ഫോറത്തിൻ്റെയും ലയൺസ് ക്ലബിൻ്റെയും ഫെഡറൽ ബാങ്കിൻ്റെയും സഹകരണത്തോടെയാണ് മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയത്. അറുപതോളം പെൺകുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം ചെയ്തു. മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്. മിക്ക വിദ്യാർത്ഥികളുടെയും ആദ്യ രക്തദാനമാണ് നടത്തിയത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബർസാർ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ അനുഗ്രഹ പ്രഭാഷണവും lions club chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണവും നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Federal bank regional head Rajesh George Jacob, lions club president Manesh Jose Kallarakkal, N S S programme officer doctor Rosemary Philip, Pala blood forum director Arun Paul, doctor Mamachan, sister Binsi F C C, Vishnu, N S S volunteer secretary Sheba Varghese എന്നിവർ പ്രസംഗിച്ചു.
സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിടട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
ഇത്തരം സൽക്കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരു വലിയ നിങ്ങളുടെ മനസ്സിൻ്റെ ഉടമയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളെ ബ്ലഡ് നമുക്ക് വിതരണം ചെയ്യുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. നമ്മളൊക്കെ ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് യാതൊരു രീതിയിലും ഒരു ദോഷവും സംഭവിക്കില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ ഇരിക്കുന്ന ഷിബു തെക്കേമറ്റം. തൻ്റെ ശരീരത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിയെട്ട് തവണ രക്തം ദാനം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ശ്രീ ഷിബു. നിങ്ങൾ നൂറ്റി ഇരുപത്തെട്ട് തവണ കൊടുത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ രക്തം ദാനം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സഹജീവികളായ മനുഷ്യർക്ക് തങ്ങളുടെ ജീവിതത്തിലേക്ക്, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഒരു മടിയും കൂടാതെ ഇതിലേക്ക് ഇനിയും ഇറങ്ങി വരണമെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ അൽഫോൺസ കോളേജിൽ വെച്ച് നടത്തുന്ന N S S N C C വോളണ്ടിയേഴ്സ്മാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മഹനീയ കർമ്മത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. വേൾഡ് blood donation ഡേ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ മഹനീയ കർമ്മമാണ്. ഇന്ന് ഇന്ത്യയിൽ ആവശ്യത്തിന് വേണ്ടതിലും പകുതി ബ്ലഡ് മാത്രമേ ഉള്ളൂ ബ്ലഡ് ബാങ്കിൽ സൂക്ഷിച്ചിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
നിങ്ങൾ ഓരോരുത്തരും രക്തം ദാനം ചെയ്ത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു വലിയ മഹനീയ സൽക്കർമ്മത്തിന് നിങ്ങൾ സാക്ഷികളാകുകയാണ്. നിങ്ങളുടെ ബ്ലഡ് ബ്ലഡ് ഇവിടെ നിന്നും ഏതെങ്കിലും ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്ക് മാറുന്നു. അതിനുശേഷം അവിടെ അത് സൂക്ഷിച്ച് വെച്ചിട്ട്, വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ള രോഗികൾക്ക് അവരുടെ ജീവൻ നിലനിർത്തുന്ന ഒരു സാഹചര്യം, ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ ബ്ലഡ്, ഈ രക്തം കൊണ്ട് ഒരു ജീവിയോ അല്ലെങ്കിൽ ഒന്നിലധികം ജീവനോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അതിലും വലിയൊരു മഹനീയ കർമ്മം ഒരു മനുഷ്യജന്മത്തിനുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഒരുപാട് കുട്ടികൾ ഇവിടെ എത്തി ബ്ലഡ് ഇപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ആരോഗ്യമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മുതൽ ആറ് വരെ ലിറ്റർ രക്തമാണ് അയാളുടെ ശരീരത്തിൽ, ഒരു മനുഷ്യ ശരീരത്തിൽ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുഖ്യപ്രഭാഷണം നടത്തുന്ന ലയൺസ് ക്ലബിൻ്റെ കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ബർസാർ റവറൻ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ, ഇതിൻ്റെ ജനറൽ കൺവീനർ ശ്രീ ഷിബു തെക്കേമറ്റം, ആശംസകൾ അർപ്പിക്കുന്ന ഫെഡറൽ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥൻ രാജേഷ് George Jacob and Manesh Jose Kallarakkal, N S എസിൻ്റെ കോർഡിനേറ്റർ പ്രോഗ്രാം ഓഫീസർ റോസ്മേരി ഫിലിപ്പ്, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, പ്രിയ വിദ്യാർത്ഥിനികളെ, നമുക്കറിയാം ഇന്നിവിടെ നടക്കാൻ പോകുന്ന വലിയൊരു മഹത്തായൊരു പ്രവൃത്തിയാണ്. നമ്മുടെ ആ ഒരു ഒരു തുള്ളി രക്തം കൊണ്ട് ഒത്തിരിയധികം ആൾക്കാർക്കാണ് ഇതുകൊണ്ട് ഉപകാരമാകുന്നത്. എൻ എസ് എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ എല്ലാ വർഷവും blood donation ക്യാമ്പുകളും ഭവന നിർമ്മാണവും അതുപോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള പല കർമ്മങ്ങളും നമ്മുടെ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്താറുണ്ട്. ഈ ബ്ലഡ് ക്യാമ്പിന് നമുക്ക് നമ്മളോടൊപ്പം സഹകരിക്കുന്നത് ലയൺസ് ക്ലബ്ബുണ്ട്, ഫെഡറൽ ബാങ്കുണ്ട്, പാലാ മരിയൻ സെൻറ്ററിലെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ആൾക്കാരുടെ സഹകരണത്തോടെയാണ് ഇന്നിവിടെ ഈ ഒരു ബ്ലഡ് ക്യാമ്പ് നടത്തുന്നത്. നമുക്കറിയാം, സ്ത്രീകൾ പലപ്പോഴും അധികം രക്തം നമുക്ക് സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് എടുക്കാറില്ല. നിങ്ങൾ നൽകുന്ന ഓരോ തുള്ളി രക്തവും ചിലപ്പോൾ ഒരു ജീവനെ ആയിരിക്കും രക്ഷിക്കാൻ പോകുന്നത്.
ഭാവം നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ നമ്മളുടെ ലയൺസിൻ്റെ ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീ സൂചിപ്പിച്ചതുപോലെ അൽഫോൻസ കോളേജുമായിട്ട് ചേർന്ന് ധാരാളമായ പ്രവർത്തനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുമുണ്ട്. മുൻ വർഷവും ഞാൻ കണ്ടതാണ്. നിങ്ങളെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ലയൺസും അതുപോലെ ബ്ലഡ് ഫോറം, അതിന് പോലെ തന്നെ അല്ലെങ്കിൽ ഉപരിയായിട്ട് ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഫെഡറൽ ബാങ്ക് ഞങ്ങളുമായിട്ട് ചേർന്ന്, ഞങ്ങളോട് ചേർന്ന് ഏതാവശ്യത്തിന് ഓടി വന്നാലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും നോക്കത്തില്ല, പെട്ടെന്ന് സഹകരണം നൽകുന്നവരാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണത്തിന് ഫെഡറൽ ബാങ്കിനെയും അതുപോലെ ലയൺസിനെയും നമ്മുടെ ബ്ലഡ് ഫോറത്തെയും അതുപോലെ നമ്മളുടെ ഹോസ്പിറ്റലുണ്ട്, ഹോസ്പിറ്റലിനെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കിനിയും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ നൽകുന്ന വലിയൊരു മെസ്സേജാണ്. അത് ഇനിയും ലോകത്തിൽ കൊടുക്കുവാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Pala Alphonsa കോളേജുമായി ചേർന്ന് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ വർഷവും ല- കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ല ഉൾപ്പെട്ട Lions District three one eight B Pala Alphonsa കോളേജുമായി ചേർന്ന് വിവിധങ്ങളായ പരിപാടികൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകളും ലഹരി വിരുദ്ധ ക്ലാസ്സുകളും ഫോണിൻ്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകളും blood donation ക്യാമ്പുകളും ഐ ക്യാമ്പുകളും എല്ലാമുണ്ട്. പാവങ്ങൾക്കും രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമായ ഒട്ടേറെ കാര്യങ്ങൾ ഇവിടുത്തെ എൻ എസ് എസും എൻ സി സിയും ഒക്കെ സഹകരിച്ച് Lions District three one eight B തീർച്ചയായിട്ടും ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നൂറ്റി ഇരുപത്തെട്ട് പ്രാവശ്യം ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഷിബു തെക്കേമറ്റം നമുക്കൊരു മാതൃകയാണ്. നിങ്ങളൊക്കെ ഷിബു സാറിനെ ഒരു മാതൃകയാക്കി അത്രയും സാധിച്ചില്ലെങ്കിലും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ബ്ലഡ് കൊടുക്കുവാനുള്ള ഒരു ആ, മനസ്സ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ ഒരു മാസമായി blood donation ക്യാമ്പുകൾക്കെല്ലാം സ്പോൺസർ ചെയ്തുകൊണ്ട് ലയൺസുമായി ചേർന്നും പാലാ ബ്ലഡ് ഫോറമായി ചേർന്നും ഞങ്ങളുടെ കൂടെയുണ്ട്. അവരോടും ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ pala alphonsa college എന്ന് പറയുമ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു കോളേജായി ഇവിടെ വന്ന് പ്രോഗ്രാമുകൾ ചെയ്യുന്നതിന് Lions District three one eight ബിക്ക് ഏറെ സന്തോഷമുണ്ട്. ഇനിയും നല്ല പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അ- അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല പുണ്യപ്രവൃത്തിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് അവരുടെ ആ മനസ്സിന് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്ന ഒരു ശ്രേഷ്ഠമായ വോളണ്ടറി സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നതിനാണ്. വളരെ ലളിതമായ ഒരു ഉദ്ഘാടന ചടങ്ങോടെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ Ministry of Health and Family Welfare nation wide ആയിട്ട് സംഘടിപ്പിക്കുന്ന blood donation ഡ്രൈവ് ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് നമ്മോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളും ഇവിടെ പ്രസൻറ്റ് ചെയ്ത് ഇവിടെ സന്നിഹിതരാണ്. ഇന്ന് ഈ പരിപാടിയിലേക്ക് നമ്മുടെ അധ്യക്ഷയായി നമ്മുടെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു, അതേപോലെ നമ്മുടെ കോളേജിൻ്റെ ബർസാർ റവറന്റ് ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ അച്ഛനും, ഇതിൻ്റെ ഉദ്ഘാടകനായി നമ്മുടെ പാലാ നഗരസഭയുടെ ചെയർമാൻ പാലാ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ അവറുകളെയും Pala blood forum general convener lion Shibu തെക്കേമറ്റവും, ഈ ബ്ലഡ് ഡ്രൈവിൽ ഇവിടെ ഇത് സംഘടിപ്പിക്കാൻ നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച Lions Club District three one eight B chief project കോർഡിനേറ്ററായ lion Sibi Mathew പ്ലാത്തോട്ടവും, അതേപോലെ lions club Erattupetta president lion Manesh ജോസഫും, ആ, അതേപോലെ ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് സ്വീകരിക്കുന്ന പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലെ ടീമും ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്യുന്നതാണ് ഇന്നത്തെ ഈ പരിപാടി. അപ്പോൾ അവരുടെ റെപ്രസെൻറ്റേറ്റീവായി ശ്രീ രാജേഷ് ജോർജ് അവരുടെ റീജിയണൽ ഹെഡാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും ഇവിടെയുണ്ട്. ഇവരെ എല്ലാവരെയും ആ, ഒരുമിച്ച് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആ, ഈ അവസാനമായി ഈ പരിപാടിയുടെ ഊർജവും സ്രോതസ്സും ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥിനികളാണ്. അപ്പം ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ N S S N C C volunteers ഇത് സംഘടിപ്പിച്ചവരാണ്. അപ്പം അവരെയും കൂടെ ഇതിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏറ്റവും ആദരണീയനായ കുര്യാക്കോസ് വെള്ളച്ചാലിലച്ച, പ്രിയപ്പെട്ട ലയൺസ് ക്ലബിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം, പാലാ ഫെഡറൽ ബാങ്കിൻ്റെ പാലാ റീജിയൻ ഹെഡ് പ്രിയപ്പെട്ട രാജേഷ് ജോർജ് ജേക്കബ് സാർ, ഈ കോളേജിൻ്റെ N S S programme officer doctor Rosemary Philip, Lions ക്ലബിൻ്റെ സോൺ ചെയർമാൻ പ്രിയപ്പെട്ട മനേഷ് ജോസ് കല്ലറയ്ക്കൽ, മറ്റ് ഫെഡറൽ ബാങ്കിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഓഫീസർമാർ, ബ്ലഡ് ഫോറത്തിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായ പ്രിയപ്പെട്ട അരുൺ പോള്, ഡോക്ടർ മാമച്ചൻ ഉൾപ്പെടെയുള്ള മരിയൻ മെഡിക്കൽ സെന്ററിൽ നിന്നും എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട N S S N C C വോളണ്ടിയർമാരെ, വിദ്യാർത്ഥികളെ.
ഇന്നത്തെ യോഗത്തിൽ വിഷയാവതരണം നടത്തിയ ജനറൽ കൺവീനർ pala ബ്ലഡ് ഫോറം ഷിബു തെക്കേമറ്റം, ലയൺസ് ക്ലബിൻ്റെ ചീഫ് കോർഡിനേറ്റർ സിബി പ്ലാത്തോട്ടം, അതുപോലെ തന്നെ Lions Club Aruvithura zone chairman Manesh Jose, Alphonsa കോളേജിലെ N C C N S S ഭാരവാഹികളെ, കുട്ടികളെ, ഇങ്ങനെയൊരു യോഗത്തിൽ ഫെഡറൽ ബാങ്കിനെ റെപ്രസെൻ്റ് ചെയ്ത് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെയൊരു ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇന്ന് വളരെ വിദ്യാസമ്പന്നരായ ആരോഗ്യമുള്ള പലരും അവർക്ക് പലർക്കും പലവിധ ആശങ്കകളുണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇപ്പോൾ ഇങ്ങനൊരു ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ ധൈര്യപൂർവ്വം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഷിബു തെക്കേമറ്റം നൂറ്റി ഇരുപത്തെട്ട് തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മാതൃകയാണ്. കാരണം രക്തദാനം മഹാദാനം എന്നുള്ള ഒരു ആ മഹത്തായ മെസ്സേജ് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും ഒക്കെ അത് പങ്കുവെക്കേണ്ടതാണ്. എങ്കിൽ.
നമ്മുടെ സ്കൂൾ, മുത്തോലി സ്കൂളിലും അതുപോലെ നിലമറ്റം മേലുകാവ് കിൻഡർ ബേക്കർ കോളേജ്, അതുപോലെ നിരവധി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ടീമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇന്നത്തെ ഈ പ്രോഗ്രാം ഫെഡറൽ ബാങ്ക്, അതുപോലെ മറ്റ് നമ്മുടെ ഷിബു ചേട്ടൻ്റെ ക്ലബ്ബ്, അതെല്ലാം കൂടെ നന്നായിട്ടിത് നടത്തിക്കൊണ്ട് പോകുന്ന ഓരോ ദിവസവും ഓരോ മനുഷ്യർക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും നമുക്കറിയാം. ഇപ്പം ഈ കുട്ടികൾക്കാണെങ്കിലും ഇപ്പം അത്യാവശ്യം കാര്യങ്ങളെല്ലാം പറഞ്ഞ് വീണ്ടും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് നല്ലൊരു മാതൃകയാകട്ടെ. നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് ബ്ലഡ് പകർന്നു കൊടുക്കുവാനായിട്ട് ഉള്ള ഒരു വേദി ഇവിടെ ആയിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും ഒറ്റ വാക്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. രക്തദാനം മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. അതിനായി സ്വന്തം സമയം കണ്ടെത്തി സഹകരിച്ച എല്ലാവരും, പ്രത്യേകിച്ച് രക്തം ദാനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. ഈ ക്യാമ്പ് വിജയകരമാക്കാൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച അധ്യാപകരോടും സംഘാടക സമിതിയോടും സഹപാഠികളോടും നിങ്ങളോട് ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നിങ്ങളുടെ സഹകരണവും ആത്മാർത്ഥതയും കൊണ്ടാണ് ഇന്നത്തെ ഈ യോഗം നമുക്കിവിടെ മനോഹരമാക്കാൻ സാധിച്ചത്. അവസാനമായി, രക്തം ദാ രക്തം ദാനം ചെയ്യുന്നത് ഒരാളുടെ ജീവിതത്തിന് പുതിയൊരു അവസരം നൽകും അവസരം നൽകുന്നതാണ് എന്ന സന്ദേശം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കൊത്തിവെച്ച് ഭാവിയിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ സ നിങ്ങൾ സജീവമായി പങ്കുചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.